ഹലോ നമസ്കാരം എല്ലാവർക്കും അതായത് അഖിൽ മാരാറിന്റെ വീഡിയോ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മുടെ മലയാളികൾക്കിടയിൽ വളരെയധികം ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടല്ലോ അപ്പോ അതിനോടനുബന്ധിച്ച ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് അപ്പോ ആ ഒരു വിഷയവുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്തവർ താല്പര്യമൊന്നും ഇല്ലാത്തവർ തുടർന്ന് കാണണമെന്നില്ല ആ അല്ലാത്തവർക്ക് കാണാം അപ്പോ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാം എന്ന് വിചാരിച്ചത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുമായി ബന്ധപ്പെട്ടും അതിന്റെ ഓഡിഷനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം സംസാരിച്ച കാര്യങ്ങളാണ് കുറച്ച് വിവാദത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് അപ്പോ അതിന്റെ ഓഡിഷനിൽ ഒരു സീസണില് അതിന്റെ രണ്ട് ഓഡിഷൻസ് പങ്കെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്കും ചില കാര്യങ്ങൾ പറയണം എന്ന് തോന്നി ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് സംസാരിക്കണം തോന്നി ആദ്യമേ പറയട്ടെ ഇരവാദവുമായിട്ടൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത് ഇരവാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല ഇപ്പൊ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അതിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് ഇപ്പോ കാസ്റ്റിംഗ് കാസ്റ്റിങ് പോലെ ഈ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ചില കുട്ടികളോട് അല്ലെങ്കിൽ ചില കണ്ടസ്റ്റൻസ് ആയിട്ട് വരാൻ ആഗ്രഹിച്ചവരോട് ചിലരുടെ ഭാഗത്തുനിന്നുണ്ടായ ചില സമീപനം യെസ് അത്തരത്തിലൊരു സമീപനം എനിക്കും ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അതായത് എനിക്ക് അവരോ യു എന്നെ അങ്ങനെ വിളിച്ചു ഇങ്ങനെ വിളിച്ചു എന്നോട് ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഇരവാദം എന്നുള്ള രീതിയിലല്ല ഞാൻ വരുന്നത് എന്റെ അടുത്തും അങ്ങനെ ഒരു ചെറിയ സമീപനം ഇൻഡയറക്റ്റ് വേയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു അതിനെ ഞാൻ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു വിടുകയും ചെയ്തു ചീള കേസ് കലാസ് കല്ലിവല്ലി അത്രേ അത്രയുള്ളു ആ രീതിയിൽ വിട്ട ആളാണ് പക്ഷേ ഇത് ഞാൻ പറയാൻ കാരണം മറ്റൊന്നാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോ ഇറങ്ങി ഒരുപാട് പേര് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ കുറെ അധികം ആൾക്കാർ അദ്ദേഹത്തെ വിമർശിക്കുന്നത് കണ്ടു കാരണം അയാളൊരു സ്വയം പൊങ്ങിയാണെന്നും ഒരു വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്ന അദ്ദേഹത്തിനൊരു ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണെന്നും പിന്നെ മറ്റുള്ളവരെയൊക്കെ കെട്ടുകയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും അയാൾ ചെയ്തത് മാത്രമാണ് വലിയ സംഭവം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത് അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് പേഴ്സണലി അറിയില്ല അതിപ്പോഴും പറയുന്നു പിന്നെ അദ്ദേഹത്തിന്റെ ഇതുപോലുള്ള ഇന്റർവ്യൂ ഷോസ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു രണ്ടെണ്ണം അതുകൂടാണ്ട് ബിഗ് ബോസ് ഷോയിലെയും അദ്ദേഹത്തിന്റെ ചില എപ്പിസോഡ്സ് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ യൂട്യൂബിലൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ആദ്യമേ പറയട്ടെ ഒരു ഓഡിഷന് പോയ ആ ഒരു വർഷം എനിക്ക് എനിക്കിന്ന് റോബിൻ രാധാകൃഷ്ണനൊക്കെ വന്ന ആ ഒരു സീസണിലെ ഓഡിഷനിലായിരുന്നു ഞാൻ പങ്കെടുത്തത് ആ ഒരു ഓഡിഷനിൽ സെലക്ട് ചെയ്യപ്പെടാതെ വന്നപ്പോൾ തന്നെ ഈ ഒരു ഷോയുമായി ബന്ധപ്പെട്ടും ഇതിന്റെ സെലക്ഷനെ കുറിച്ചും ഒക്കെയുള്ള വിശ്വാസ്യത എനിക്ക് അന്നേ നഷ്ടമായത് ഈ ഷോ പിന്നീട് ഞാൻ തുടർന്ന് കണ്ടിട്ടില്ല എനിക്ക് ഈ ഷോ അന്നേ ഉണ്ടായി മനസ്സിലായ ഒരാളാണ് അതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ ഷോസ് ഡയറക്റ്റ് കുത്തിയിരുന്ന സമയം മനക്കെടുത്തിയൊന്നും ടിവിയിലോ മൊബൈലിലോ ഒന്നും കാണാൻ ശ്രമിക്കാറില്ല പിന്നെ കാണുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നോർമലി ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇതിന്റെ ചെറിയ ചെറിയ പോർഷൻസ് ഇങ്ങനെ വീഡിയോസ് വരും അങ്ങനെ കാണും എന്നുള്ളതല്ല അതാ ഞാൻ ഇതിന്റെ റെഗുലർ വ്യൂവറെ അല്ല ഓക്കെ അപ്പം എനിക്ക് കിട്ടാത്ത മുതിരി പൊളിക്കും അതുകൊണ്ട് കാണുന്നില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ആയിക്കോ അതൊന്നും അല്ല പക്ഷെ എനിക്കെന്തോ ആ ഷോയിൽ ഈ പറഞ്ഞ പോലെ അന്നത്തെ ഓഡിഷനിൽ റിജക്റ്റഡ് ആയപ്പോൾ തന്നെ സെലക്ട് ചെയ്യാതെ വന്നപ്പോൾ തന്നെയും പിന്നെ പല കാരണങ്ങൾ കൊണ്ടും എനിക്കിത് പക്കാ ഫേക്ക് ഷോ ആയിട്ട് തന്നെയാണ് തോന്നിയത് അതോടെ ഞാൻ ആ ഷോയോട് എന്താ പറയുക താല്പര്യം എന്റെ മനസ്സിൽ ഇല്ലാണ്ടാവുകയും അത് കാണുന്നത് നിർത്തുകയും ചെയ്ത ആളാണ് അപ്പൊ നമുക്ക് പോയിന്റിലേക്ക് വരാം അപ്പോ അദ്ദേഹത്തെ അങ്ങനെ വിമർശിക്കുന്നവരോട് അതായത് അഖിൽ മാരാർ ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നു എന്ന് പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത് അഖിൽ ഇങ്ങനെയൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഫെയിം നേടിയെടുക്കേണ്ട ആവശ്യമുള്ള ഒരാളല്ല അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ അയാൾ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട് ഹു ഹിസ് അപ്പം അഖിൽമാരാരെ അറിയാത്ത ആൾക്കാരാണ് ഇപ്പം തിലകൻ പറയുന്ന പോലെ ആളെ അത്ര പരിചയം തോന്നുന്നു ഏഹ് രാവണൻ ആ രാവണൻ പത്ത് തലയുള്ള രാവണൻ എന്നൊക്കെ പറയുന്ന പോലെ അഖിൽമാരാരെ അറിയാത്തവരായിരിക്കും ഇത്തരത്തിലെ ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കമന്റുകളുമായിട്ട് ഈ ഒരു അവസരത്തിൽ വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ അഖിൽമാരാരെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞതില് വളരെയധികം വാസ്തവം കൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ഒരു സമീപനം അതായത് അവരുടെ പേര് സൂചിപ്പിക്കാതെ അദ്ദേഹം നടത്തിയ ഈ ഒരു പിന്നെ രീതി സത്യം പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഇതിപ്പം എന്നെയാണ് ഉദ്ദേശിച്ചത് എല്ലാം തന്നെയാണ് ഉദ്ദേശിച്ചത് ജഗതി പറയുന്നത് പോലെ ഇത് അടുത്ത് തന്നെ ആ അമ്പ് എത്തിയിട്ടുണ്ട് അല്ലെ കൊണ്ടിട്ടുണ്ട് അപ്പോ അദ്ദേഹം എന്തുകൊണ്ട് ആ വ്യക്തികൾ ആരാണ് എന്ന് പേര് വെളിപ്പെടുത്തുന്നില്ല എന്ന് പറയുന്നത് അതുപോലെ പിന്നെ ഇരകൾ അഖിലിനോട് കാര്യം പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ഒരു ആങ്കർ ഇരുന്ന് അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം ചോദ്യം ചോദിക്കുന്ന കണ്ടപ്പം എനിക്ക് വളരെയധികം സഹതാപമാണ് തോന്നുന്നത് ഇരകളോ എന്ത് ഇരകൾ നിങ്ങൾ എന്താണ് ഈ പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്ത് വിടാനൊക്കെ ആൾക്കാർ പഠിച്ചു കഴിഞ്ഞു അത് പോകേണ്ടവർ പോകും പോകാത്തവർ അത് വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു പോരും ആ രീതിയിലുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഇവിടെ ഇരവാദവും പ്രസംഗിച്ചുകൊണ്ടൊന്നും നടക്കുന്നവരുടെ എണ്ണമൊക്കെ കുറഞ്ഞിരിക്കുന്നു മാൻ ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു കാരണം ഇപ്പം ഇങ്ങനെയുള്ള സമീപനങ്ങൾ അല്ലെങ്കിൽ കൂടെ കിടക്കാൻ കിട്ടുമോ എന്നൊക്കെയുള്ള രീതിയിൽ അവർ ചോദിച്ചാൽ യെസ് എന്ന് പറയാൻ ചങ്കൂറ്റമുള്ളവരുമുണ്ട് എന്ന് പറയാൻ ചങ്കൂറ്റമുള്ളവരുമുണ്ട് അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് നമ്മളുള്ളത് ചില ആൾക്കാരും ഒക്കെ എനിക്ക് പോകുന്നതിൽ പ്രശ്നമൊന്നുമില്ല ഞാൻ ആണ് എവിടെ വേണേലും വരാം എനിക്ക് എനിക്കാ ഷോയിലൊന്ന് കയറിയാൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് സമ്മതം മൂളി ചിലപ്പോൾ അവരുടെ വിളികൾക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കൊടുത്തു പോയിട്ടുള്ളവരും ഉണ്ടാകാം അതൊക്കെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സ് ആണ് നമ്മളാണ് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് നമുക്ക് എന്ത് വേണം എങ്ങനെ വേണം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് നമുക്കറിയാമല്ലോ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾക്ക് മുതിരുന്നവരെ നമ്മൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത് ബോൾഡ് എന്നൊക്കെ പണ്ട് പറഞ്ഞാൽ നല്ല ധൈര്യമുള്ള ആൾ എല്ലാത്തിനെയും ഫേസ് ചെയ്യുന്ന ആൾ എന്നൊക്കെയായിരുന്നു നമ്മൾ മനസ്സിലാക്കിയ അർത്ഥം പക്ഷെ ഇന്നൊക്കെ കണ്ടിട്ടില്ലേ ബോൾഡ് ഷൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താണ് ബോൾഡ് ഷൂട്ട് നിങ്ങൾ പലർക്കും അറിയായിരിക്കും കൂടുതൽ എക്സ്പോസ്ഡ് ആവുക കൂടുതൽ അവരുടെ ന്യൂഡിറ്റി കൂടുതൽ കാണിക്കുക ഇതൊക്കെയാണ് ബോൾഡ് ഫോട്ടോഷൂട്ട് എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ കാലത്ത് ഉദ്ദേശിക്കുന്നത് അപ്പം അർത്ഥങ്ങൾ മാറിയിരിക്കുന്നു പലതിനും അപ്പോ ആ അതാണ് ഞാൻ പറഞ്ഞത് അപ്പൊ രണ്ട് വിഭാഗവും ഉണ്ട് ഇതിന് സമ്മതമുള്ളവരുണ്ട് സമ്മതമില്ലാത്തവരുണ്ട് സമ്മതമില്ലാത്തവർ അതിനെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് നോ പറഞ്ഞു പോരുന്നു സമ്മതമുള്ളവർ കൂളായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നു അവർക്ക് വേണ്ടത് നേടിയെടുക്കുന്നു അങ്ങനെ ഒരു കാലഘട്ടമാണ് അപ്പൊ ചോയ്സ് ഈസ് അവേഴ്സ് നമ്മളാണ് തീരുമാനിക്കേണ്ടത് അപ്പൊ ഞാൻ പറഞ്ഞത് ഈയൊരു ഷോയെ കുറിച്ച് ഇത്തരത്തിൽ ഉള്ള ചില കാര്യങ്ങൾക്ക് തടയിട ഒരു കാലഘട്ടത്തിൽ ചില ശബ്ദങ്ങൾ ഉയരേണ്ടതുണ്ട് നമ്മൾ പറയാറില്ലേ പല നാൾ കള്ളൻ ഒരു നാൾ എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിൽ അങ്ങ് അറുമാതിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയ്ക്ക് പിന്നെ ഒരു അറുതി വരുത്തണ്ടേ അപ്പോ അതിന് ചില ശക്തമായ ശബ്ദങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട് അത്തരത്തിൽ ഉയർന്നു വന്നൊരു ശക്തമായ ശബ്ദം തന്നെയാണ് മാറാറേത് എന്ന് ആണ് എനിക്ക് തോന്നിയത് അനുഭവപ്പെട്ടത് എന്തായാലും ഇറ്റ്യൻ ആൻഡ് വെരി വെരി ഹെൽത്തി വേ ഞാൻ പറയുന്നു അദ്ദേഹത്തിന്റെ കറക്റ്റ് രീതിയാണ് കാരണം എന്തുകൊണ്ട് നിങ്ങൾ പേര് പറയുന്നില്ല എന്ന് ചോദിക്കുന്ന സെൻസ്ലെസ് ആയിട്ടുള്ള കാര്യം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞതും ചെയ്തതുമാണ് കറക്റ്റ് കാരണം നമ്മൾ മനുഷ്യനാണ് മനുഷ്യന് മാറാൻ ഒരു നിമിഷം മതി ഇന്ന് ഈ ആരോപിതരായിട്ടുള്ള വ്യക്തികളുടെ പേര് സമൂഹത്തിലേക്ക് കൊടുത്താൽ നാട്ടുകാർ മുഴുവൻ അദ്ദേഹത്തെ എന്താ പറയാ അല്ലെങ്കിൽ ആ വ്യക്തികളെ അധിക്ഷേപിച്ച് പിന്നെ നാണം കെടുത്തി അവരുടെ മൊത്തത്തിൽ അവരെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു പക്ഷെ ഇവർക്കൊരു മാറ്റം സംഭവിച്ചാൽ പോലും നാളെ ഇവരുടെ പേര് വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ കാലത്ത് ആ ഇത് മറ്റേ ആളല്ലേ ഇളവണ്ടി ഇങ്ങനെ ചെയ്ത ആളല്ലേ ആ എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും കാണുന്നത് ശരിയല്ലേ അതേസമയം മാതാരിപ്പോൾ പറഞ്ഞ രീതി വെച്ചിട്ട് എടുത്ത് കൊണ്ടിട്ടുണ്ട് അവരിനി ആക്ടിന് മുതിരില്ല അപ്പൊ അവരത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്താൽ ഈ ഒരു സംഭവം തന്നെ ഇല്ലാണ്ടാക്കാൻ സാധിക്കില്ലേ അപ്പൊ നാളെ കാലത്ത് ആ വ്യക്തികളെ വലിച്ചു കയറിയല്ലോ എന്ന് പറഞ്ഞത് നമ്മൾക്കും വിഷമം വരുന്നില്ല ഈ സംഭവത്തിന് തടയിടാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് പറയും ഇറ്റ്സ് എ വെരി നൈസ് വേ ബ്രില്യൻ വേ ഹെൽദി വേ അതാണ് ഞാൻ മാറാറിന്റെ ആ ഒരു പിന്നെ തുറന്നു പറച്ചിലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞത് അയാൾ ചെയ്തത് റൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഈരവാദം അല്ലെങ്കിൽ ഇതിനൊക്കെ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള പെൺകുട്ടികളെ സംബന്ധിച്ച് അവരൊക്കെ ചീളായിട്ട് ഇതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട് വേണ്ടാന്ന് വേണ്ടവർ വേണ്ട പോകണ്ടവർ പോയി അത്രേ സംഭവിച്ചിട്ടുള്ളൂ ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ സംഭവമല്ല അദ്ദേഹം പറഞ്ഞതുപോലെ അഖിൽമാരവർ പറഞ്ഞതുപോലെ കാസ്റ്റിംഗ് ഉണ്ട് എന്ന് വെച്ചിട്ട് എല്ലാ നദികളും കാസ്റ്റിംഗ് കൗശലിന്റെ ഇരകളാണോ അല്ലെങ്കിൽ അതിൽ വഴങ്ങി കൊടുത്തിട്ട് കയറി വന്നവരാണോ അല്ല എല്ലാ നടികളും ഇറങ്ങി പുറപ്പെടുവോ ആരാണോ പറഞ്ഞത് കാസ്റ്റിംഗ് കാസ്റ്റിങ് ഉണ്ടെന്ന് അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചു എന്നെയാണോ എന്നെയാണോ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇറങ്ങി പുറപ്പെടുവോ അങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട് പോയിട്ടുണ്ടാവാം മേ ബി അതാവാം ആവാം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ആവർന്നില്ല അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു ഇന്നത്തെ കാലത്ത് ഇത് രണ്ടും ഉണ്ട് വേണം എന്നുള്ളവർക്ക് പോവാം വേണ്ട എന്നുള്ളവർക്ക് വേണ്ട അത്രയേ ഉള്ളൂ അപ്പൊ ഞാനും ഈ പറഞ്ഞ പോലെ രണ്ട് ഓഡിഷൻസ് കഴിഞ്ഞു വളരെ പ്രതീക്ഷയോടെയാണ് ഇരുന്നത് പക്ഷെ എന്തോ ഏറ്റവും അവസാനം ഗോവിന്ദയായി അപ്പം ആ ഒരു വർഷം തന്നെ എനിക്കും അനുഭവം ഉണ്ടെന്ന് ഞാൻ സിമ്പിൾ ആണ് ഒന്നുമില്ല വളരെ കാര്യമായിട്ട് ആനക്കാര്യം പോലെ ഒന്ന് പറയണേ ഇതുപോലെ കോൾ വരും നമുക്ക് അവർ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ടൊന്നും ചോദിക്കില്ല കേട്ടോ വളരെ മാന്യമായിട്ടൊക്കെ ചോദിക്കുള്ളൂ ഇൻഡയറക്റ്റ് ആയിട്ടേ ചോദിക്കുകയുള്ളൂ അപ്പോൾ ഓഡിഷന് വിളിക്കുന്ന രീതിയല്ല അല്ലാതെ വിളിച്ചിട്ട് പറയും ഞാനിപ്പോൾ ഇവിടെ ഉണ്ട് എറണാകുളത്തുണ്ട് പിന്നെ ഹോട്ടലിലാണ് ഫ്രീ ആണോ ഞാൻ രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഹോട്ടൽ റൂമിലുണ്ട് കേട്ടോ എന്നൊക്കെ പറയും ഇതെന്ത് വർത്തമാനമാണ് അതൊരിക്കലും ഓഡിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു വിളിയല്ലല്ലോ അത്യാവശ്യം പരിഹാരം കഴിക്കുന്ന അത്യാവശ്യം ബോധവരൊക്കെ ഉള്ള ഒരാൾക്ക് ഇതെന്താണ് കാളവാൽ പൊക്കുമ്പോഴേ അറിയാം എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവും കാരണം നമ്മൾക്ക് അവരുമായിട്ട് വേറൊരു മുൻപരിചയം ഇല്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒരു കാര്യത്തിന് വരൂ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അതിന്റെ പിന്നിലെ ഇൻറ്റൻഷൻ എന്താണെന്ന് നമുക്ക് അത്യാവശ്യം ബോധമുള്ളവർക്ക് മനസ്സിലാവുമല്ലോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ അവരുമായിട്ട് പരിചയമുള്ളവരായിരിക്കണം അപ്പൊ എൻ്റെ ഒരു പരിചയമുള്ള സുഹൃത്തോ അല്ലെങ്കിൽ പരിചയമുള്ള ആൾക്കാരാ എടി ഞാനിവിടെ ഉണ്ട് കേട്ടോ നമുക്ക് കൂടാം അല്ലെ വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു സൗഹൃദത്തിന്റെ കൂട്ടായ്മയ്ക്ക് വിളിക്കുന്നത് വേറെ പക്ഷെ ഇതല്ല ഒരു പരിചയം ഇല്ല നമ്മളൊരു ഓഡിഷന് പിന്നെ അറ്റൻഡ് ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വിളി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം ഉദ്ദേശിക്കുന്ന എന്താണ് അപ്പൊ നമ്മളും എന്താണ് വളരെ ഭയഭക്തി ബഹുമാനത്തോടെ സ്നേഹത്തോടെ നൈസായിട്ട് യൂസ് ചെയ്ത തിരക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് നൈസായിട്ട് ഊരുന്നു ഇതാണ് അവിടെ സംഭവിക്കുന്നത് മനസ്സിലായില്ലേ അപ്പം സത്യമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് പിന്നെ ഇതിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് എന്താണ് ഇതിന്റെ മാനദണ്ഡം തോന്നുന്നത് നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഇവർ ഓരോ കാട്ടിക്കുടലുകളും നടത്തുന്നത് അവിടെ വരുന്ന കണ്ടസ്റ്റന്സിനെയൊക്കെ പിന്നീട് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവരെ കാരം എന്താ ഇത് എന്താ ഇങ്ങനെ എന്താ എന്നൊക്കെ നമുക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട് അപ്പോ ശരിയാണ് ചില കാര്യങ്ങൾക്കൊക്കെ ചില പൊളിച്ചെഴുത്തുകൾ ആവശ്യമാണ് അഴിച്ചുപണികൾ ആവശ്യമാണ് മോഡിഫിക്കേഷൻസ് ആവശ്യമാണ് അങ്ങ് തീരെ കുത്തഴിഞ്ഞ് അലകൂലത്തായിട്ട് പോയിരിക്കുന്ന ചില സാധനങ്ങളെയൊക്കെ ഒന്ന് വേണമെങ്കിൽ നല്ല രീതിയിൽ കുത്തിക്കെട്ടി മിനുക്കിയെടുക്കാൻ കുറച്ചുകൂടി ബ്യൂട്ടിഫൈ ചെയ്യാൻ പോളിഷ്ഡ് ആക്കാൻ ഒക്കെ ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസംസ് സഹായിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ തീർച്ചയായിട്ടും ഞാൻ അഖിൽമാരാർ എന്ന് പറയുന്ന വ്യക്തിക്കൊപ്പമാണ് കുറെ നാളുകൾക്ക് ശേഷം കേരളക്കരയിൽ നട്ടല്ലുള്ള ഒരു ആൺകുട്ടിയെ കണ്ടു നട്ടല്ലുള്ള എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നട്ടലുണ്ട് പക്ഷേ ആ ഒരു പ്രയോഗം അവർ കാണിക്കുന്ന ചങ്കൂറ്റത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു എന്താ പറയാ ഒരു പ്രശംസയാണ് നട്ടല്ലുള്ളവൻ എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം അത്തരത്തിൽ നല്ല ചങ്കൂറ്റമുള്ള ഒരു ആൺകുട്ടിയാണ് അഖിൽ മാരാർ അദ്ദേഹത്തിന്റെ ഇനിയുമുള്ള നല്ല നല്ല ദൗത്യങ്ങൾ ഗംഭീരമാവട്ടെ വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു അപ്പോൾ അദ്ദേഹത്തെ വിമർശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് കലാകാലങ്ങളിൽ അധർമ്മമങ്ങനെ അഴിഞ്ഞാടുന്ന സമയത്ത് ധർമ്മത്തിൻ്റെ ശബ്ദമായി രൂപമായി ചിലരൊക്കെ ഉദയം ചെയ്യാറുണ്ട് അത്തരത്തിലൊരു അവതാരമാണ് അഖിൽ കുമാരാർ ഓക്കെ നന്ദി നമസ്കാരം ബൈ ബൈ